നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രയാസപ്പെടുന്ന ഒന്നാണ് നമ്മുടെ mobile ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുക എന്നുള്ളത്. അധികം ആളുകൾ mobile ഷോപ്പിൽ mobile കാണിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം mobile ഫോണിൻ്റെ ബാറ്ററിയുടെ പ്രശ്നമാണ്. നമുക്കറിയാൻ സാധിക്കും, മൊബ- പുതിയൊരു mobile ഫോൺ വാങ്ങി ഒരു വർഷം കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബാറ്ററിക്ക് കംപ്ലയിൻറ്റ് വരാൻ തുടങ്ങും. ബാറ്ററി ചാർജ് പെട്ടെന്ന് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ ചാർജ് പെട്ടെന്ന് തീർന്നു പോകുന്നു എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു settings നിങ്ങൾ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നല്ലൊരു ബാറ്ററി ബാക്കപ്പ് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യുകയാണ്. settings ഓപ്പൺ ചെയ്ത് mobile ഫോണിൽ നിങ്ങൾ ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ബാറ്ററി എന്നൊരു ഓപ്ഷൻ കാണും. ചില mobile ഫോണിൽ നിങ്ങൾക്ക് ബാറ്ററി ആൻഡ് നോട്ടിഫിക്കേഷൻ ഉള്ള ഭാഗത്തായിരിക്കും കാണാൻ സാധിക്കുക. എന്തായാലും mobile ഫോണിൻ്റെ ബാറ്ററി എന്ന സെക്ഷനിലേക്ക് നിങ്ങൾ പോവുക. അവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചാർജിങ് ലിമിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ. ഈ ചാർജിങ് ലിമിറ്റ് എന്നുള്ളത് നമ്മൾ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് എനേബിൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ വായിച്ച് നോക്കിയാൽ ഇത് നമ്മൾ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ mobile ഫോണിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഒരു പുതിയ mobile ഫോണൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എൺപത് ശതമാനത്തിൽ കൂടുതൽ നമ്മുടെ ഫോണിനകത്ത് ബാറ്ററി ചാർജ് ഫുൾ ചെയ്യാതിരിക്കുക എന്നുള്ളതും ഇരുപത് ശതമാനത്തിൽ താഴെ നമ്മുടെ ബാറ്ററി കുറഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ച് ഇതിൻ്റെ ഒരു മധ്യഭാഗത്ത് നമ്മുടെ ബാറ്ററി എപ്പോഴും നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി ഒരു ലൈഫ് നമുക്ക് കുറേ സമയത്തേക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ചാർജ് ലിമിറ്റ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഇത് ഈ ഭാഗം എനേബിൾ ചെയ്ത് കൊടുത്താൽ ബാറ്ററി ചാർജിലിടുന്ന സമയത്ത് എൺപത് ശതമാനമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ഓഫാകും. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നൂറ് ശതമാനത്തിലേക്ക് എത്തില്ല, എൺപത് നിൽക്കും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. mobile ഫോണിൻ്റെ ബാറ്ററി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ഒരു settings വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ താഴെ ഭാഗത്ത് മോർ settings ഒരു ഓപ്ഷൻ ഇവിടെ കാണുന്ന ഈ കാണുന്ന മോർ settings എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷനായ ഓപ്റ്റിമൈസ് ബാറ്ററി യൂസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. നമ്മുടെ ഫോണിനകത്തുള്ള മുഴുവൻ ആപ്പുകളും കാണാൻ സാധിക്കും. ഇതിനകത്ത് എല്ലാ ഫോണിനകത്തും നോക്കുക, ഓൾവേസ് ആസ്ക് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഓട്ടോ ഓപ്റ്റിമൈസ് എന്നുള്ള ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓട്ടോ ഓപ്റ്റിമൈസ് എന്നുള്ളതിലേക്ക് മാറുമ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ബാറ്ററി ഉപയോഗിക്കുള്ളൂ. ഇനി ഇവിടെ താഴെ don't optimise എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ mobile ഫോണിൻ്റെ ബാറ്ററി ഉപയോഗിക്കേണ്ട എന്നാണെങ്കിൽ ആ ഒരു ആപ്പ് വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലത് ഓട്ടോ ഓപ്റ്റിമൈസ് എന്നുള്ള ഈ ഭാഗത്തേക്ക് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ആദ്യ ഭാഗത്തേക്ക് തന്നെ വരിക. ഇവിടെ നിങ്ങൾക്ക് മുകളിലായിട്ട് കാണാം പവർ സേവിങ് മോഡ് എന്നുള്ള ഒരു settings. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഓരോ mobile ഫോണിനും വ്യത്യസ്തമായിരിക്കും. ആ പവർ സേവിങ് മോഡ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ പവർ സേവിങ് മോഡ് എന്നൊരു ഓപ്ഷൻ കാണും. ഇത് നിങ്ങൾ ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങളുടെ ഫോണിനകത്ത് ഇരുപത് ശതമാനത്തിലേക്ക് നേരെ താഴെ ചാർജ് കുറയുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിനകത്ത് ഒരു വാർണിംഗ് മെസ്സേജ് വരും, നിങ്ങളുടെ ഫോണിനകത്ത് ഇരുപത് ശതമാനത്തിൽ താഴെ ചാർജിലെത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് mobile ഫോൺ ചാർജിലേക്ക് മാറ്റാൻ സാധിക്കും. പലപ്പോഴും നമ്മുടെ mobile ഫോൺ ഉപയോഗം കൊണ്ട് നമ്മുടെ ബാറ്ററി തീർന്നു പോകുന്നത് നമ്മളറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മോഡ് നമ്മൾ എനേബിൾ ചെയ്യുക. അപ്പോൾ ആ കാര്യം കൂടി നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങളുടെ ബാറ്ററി പെട്ടെന്ന് തീർന്ന പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളത് ഉപയോഗിച്ച് നോക്കുക. അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പ് നിങ്ങൾക്ക് കിട്ടും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.